ഉണ്ടാക്കിയിരിക്കുന്നത്. കിടിലം അടിപൊളി രുചിയിലെ മടക്ക് ഹാജ്. അപ്പോൾ അത് ആ കുപ്പി നോക്കിയപ്പോഴത്തേക്ക് ആ കുപ്പിയിൽ ഏകദേശം ഒന്ന് പകുതി ആയിട്ടുണ്ട് കേട്ടോ. ഇല്ലേ, പകുതി ആയില്ല. പകുതി ആകുമ്പോൾ അത് ഇത്രയും വെള്ളം കേട്ടോ, പകുതി ആയിട്ടില്ല. ഓക്കെ, അതാ ഇവിടെ ഉണ്ട് ഐറ്റം കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് മടക്ക് ഹാജ്, നല്ല കിടില ഐറ്റം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇതാ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു കേട്ടോ. ഈ മടങ്ങി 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 ഇരിക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് മടക്ക് ഹാജ്. നല്ല കിടി കിളി പറന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, ഒരു പഴയകാല ഡെഡിക്കേറ്റഡ് പലഹാരം സീറ്റാണിത്. ഒരുപാട് വർഷം ഒരുപാട് വർഷത്തിന് മുന്നേ ഫേമസ് ആയിട്ടുള്ള, നമ്മളന്നൊന്നും ഇല്ല, അന്ന് ഫേമസ് ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇതിന്റെ പേരാണ് മടക്ക് ഹാജ് കേട്ടോ. അതാണ് ആ എണ്ണ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിന്റെ മാവ് കുഴയ്ക്കുന്നതും അതിനൊക്കെ തന്നെ മുട്ടയിട്ട് ബീറ്റ് ചെയ്യുന്നതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇതിന്റെ എല്ലാ ഐറ്റംസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പൊട്ടിക്കാൻ നോക്കിയായിരുന്നു, കാരണം ചൂടായതുകൊണ്ട് അത് പൊട്ടിയില്ലായിരുന്നു കണ്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച കണ്ടോ, കംപ്ലീറ്റ് ഇങ്ങനെ പിരുന്നിങ്ങി വരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, പിരുന്നിങ്ങി വരും, ഇങ്ങനെ വീഴും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് ആണ് ഈ സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. അതാ ഇതാണ് ഐറ്റം. ഒന്ന് കോരി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ അതിൽ ഒരുപാട് പാർട്ട് ബൈ പാർട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട്. കിടിലം വെച്ചാൽ കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. അപ്പോൾ അത് ഫുള്ള് എണ്ണ പതഞ്ഞ് കിടക്കുകയാണ്. ഈ പതഞ്ഞ് കിടക്കുന്ന മാവിന്റെ മൈദമാവാണ്, അതുകൊണ്ടാണ് എണ്ണ ഇങ്ങനെ പതഞ്ഞ് കിടക്കുന്നത്. ഇത് നമ്മൾ കോരി എടുക്കാനുള്ള പാത്രം, എണ്ണ എണ്ണ കളഞ്ഞ് കോരി എടുക്കാനുള്ള പാത്രമാണ്. ഇതാണ് ഐറ്റം കേട്ടോ. കൈയിരിക്കുന്നത് പൊടിഞ്ഞിരിക്കുന്നുണ്ടോ, ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അത് കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്. അതിനൊക്കെ തന്നെ നമുക്കത് കുപ്പിയിൽ നമ്മളത് ഇത്രയും നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ നമ്മൾ നേരത്തെ ഈ ഉണ്ടാക്കുന്ന കബഡി ഉണ്ടല്ലോ, കബഡി കബഡി കബഡിയൊക്കെ നല്ല കട്ടിയാണ്. കബഡി കേട്ടിട്ടുണ്ടോ? കബഡി കേട്ടുള്ള ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? കബഡി കബഡി കണക്കൊക്കെ ഇരിക്കും, പക്ഷെ കബഡി അല്ല, കബഡി നല്ല കട്ടിയാണ് കേട്ടോ കബഡി. അപ്പൊ അതേ കണക്ക് വേറൊരു ഡെഡിക്കേറ്റ് ആയിട്ടുള്ളൊരു ഫുഡ്, ഒരു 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 പലഹാരമാണ് നമ്മളെ മടക്ക് ഹാജ്. അത് ഈ മടക്ക് ഹാജ് ട്രിവാൻഡ്രം ഭാഷയാണ് കേട്ടോ. ട്രിവാൻഡ്രത്തെ ഭാഷയാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിട്ടില ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ മാവെടുത്ത്, അതായത് മൈദ മാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മാവെടുത്ത് കുഴയ്ക്കുന്നത്, മുട്ടയിട്ട് അതിലൂടെ മിക്സ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കംപ്ലീറ്റ് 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 കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ കാണാത്ത ഫ്രണ്ട്സ് ആ പാർട്ടിലൊന്ന് വിസിറ്റ് ചെയ്യുക. ഫസ്റ്റ് പാർട്ടിലാണ് നമ്മൾ ഫുള്ള് കൊടുത്തേക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് അതിന്റെ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് ആ ഫസ്റ്റ് പാർട്ടിലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മളെ പലഹാരപ്പെട്ടിയാണ് കേട്ടോ. പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന നമ്മളെ പലഹാരപ്പെട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് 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 പലഹാരങ്ങൾ വന്ന് പോയിട്ടുള്ള ഒരു ഒരു പെട്ടിയാണിത്, പലഹാരപ്പെട്ടി. നന്നായിട്ട് ചൂട് പോയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇതായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല കിടിലമായിട്ടാണ്, നല്ല കിളിപാടുന്ന ഒരു കിടില ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നല്ല super ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടു. അപ്പോൾ എന്നെ കാണാത്ത ഫ്രണ്ട്സ് ഇതുപോലെ കാണുക കേട്ടോ. നമ്മൾ കഴിഞ്ഞു, തീർന്നു, ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇല്ല, തീർന്നു. ഇത് നമ്മളെ ഇതിപ്പോൾ ഇത് ഇത് ചൂടെന്ന് പോകുമ്പോഴത്തേക്ക് നമുക്കത് കുപ്പിയിലേക്ക് നമുക്ക് നിറയ്ക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി ഇത് അടുപ്പിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഉള്ളൂ കേട്ടോ, ഫൈനലാണ്, തീർന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് ഇതിലേക്ക് ഇടാം, അങ്ങ് അടച്ചു വെക്കാം, അടയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പലഹാരപ്പെട്ടി, എല്ലാവരും കണ്ടോളൂ. അതായത് ഇതാണ് നമ്മളെ പലഹാരപ്പെട്ടി കേട്ടോ. കണ്ടോ, അതായത് നിറയെ ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് വന്ന് പോയിട്ടുള്ള ഒരു പലഹാരപ്പെട്ടിയാണ്. മിച്ചർ, ചിപ്സ്, കേക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വന്ന് പോയിട്ടുണ്ട്. ഇതിനകത്ത് ഇതിനകത്തൊരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബലപ്പെട്ട കൂടെ എന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതാണ് എല്ലാ വീഡിയോസിൻ്റെ ആയിട്ടും ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ വ്യൂസ് വരും, വ്യൂസ് കാണുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് വരുമെന്ന് വിചാരിക്കും. ഇല്ല, തീർച്ചയായിട്ടും അങ്ങനെ അല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് ആയിട്ടുള്ളല്ലേ, ഏകദേശം ഒന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്കിതിനെ ഇറക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്ന് ജസ്റ്റ് കാണാം. ഇതാണ് ഐറ്റം. ഓക്കെ, നമ്മളെ മടക്ക് ഹാജി നല്ല കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഇത്രയും ഒരു കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഗൈസ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇപ്പൊ ഹായ് വളരെ കുറവാണ് കിട്ടുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു അടിപൊളി ഐറ്റം ഉണ്ട്, കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പൊ നമുക്കത് ബാക്കി അവിടെ ഉണ്ട്. അപ്പൊ ഇത് തണുത്തിട്ട് നമുക്കത് ഈ കുപ്പിയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, നല്ല കിടിലം, നല്ല ക്രിസ്പിയാണ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഞാൻ പൊട്ടിച്ചു കൂടെ കാണിച്ചു തരാം. ദാ ഇതാണ് ഐറ്റം കണ്ടോ. അപ്പൊ നമുക്കതാ കുറച്ച് ഇതൾ കൂടുതലുള്ളത് പൊട്ടിക്കാം കേട്ടോ. ദാ ഇത് നമുക്കത് പൊട്ടിക്കാം കണ്ടോ. ഇതിൽ കുറച്ച് ഇതളുകൾ കൂടുതലുണ്ട്. അപ്പൊ ഇതിന്റെ ഉണ്ടാക്കുന്നതിന്റെ A to Z A to Z zero A to Z നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്നെ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. സംഭവം നല്ല അടിപൊളി കേട്ടോ, കിടിലമാണ് കണ്ടോ. ഇങ്ങനെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. കണ്ടോ, കൈ വെച്ച് തന്നെ പൊട്ടിച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പറ്റും. ഇത് ചൂട് കൂടുതലായതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന പൊട്ടിച്ചാൽ തീർച്ചയായിട്ടും നന്നായിട്ട് പൊട്ടി വരും, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആണ്. ഓക്കെ ഗൈസ്, നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നമ്മൾ അടുപ്പിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇറക്കാൻ പറ്റും കേട്ടോ. ഏകദേശം ഒക്കെ ഒന്നായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളിയാണ് സംഭവം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ്, അതായത് നമ്മൾ മാവ് കുഴയ്ക്കുന്നതും മുട്ട മിക്സ് ചെയ്യുന്നതും പഞ്ചസാര മിക്സ് ചെയ്യുന്നതും അങ്ങനെ അങ്ങനെയുള്ള എ ടു ഇസഡ് സീറോ മുതൽ ഹൺഡ്രഡ് വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനങ്ങനെ എല്ലാ ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളെ ചാനലിൽ ഒന്ന് കയറി നോക്കുക. ചാനലിനകത്ത് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്, കേക്ക് ഉണ്ടാക്കുന്നത്, അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് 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 ഐറ്റംസ് ഉണ്ടാക്കുന്നത് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് അതൊന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഇടയ്ക്ക് നമ്മളൊരു റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് വില കൂടിയ കേക്കാണ്. അപ്പോൾ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്, ഒന്ന് കാണുക. ഞാൻ അതാണ് അവസാനം ഇട്ടേക്കുന്ന വീഡിയോ. അതിനുശേഷം എനിക്ക് വീഡിയോ ഇടാൻ സമയം കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ, അതാണ് ഞാൻ വീഡിയോ ഇടായിരുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഏകദേശം പത്ത് രണ്ടായിരം വീഡിയോസ് വീഡിയോസോളം കിടപ്പുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോരാം, പോരി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐറ്റം കണ്ടോ. ഇതാണ് നമ്മുടെ മടക്ക് ഹാജ്. തിരുവനന്തപുരം ഭാഷയിലാണ് മടക്ക് ഹാജ് എന്ന് പറയുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പിന്നെ അതിനൊക്കെ തന്നെ കാസർഗോഡ്, അങ്ങനെ അങ്ങനെ പോകുന്തോറും മലപ്പുറമൊക്കെ പോകുന്തോറും ഇതിൻ്റെ പേര് മാറി വേറെ പേരാണ് പറയുന്നത്. എനിക്ക് വലിയ പിടിയില്ല, മടക്കപ്പം എന്നൊക്കെ പറയും കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അവിടെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് എന്താണ് പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? കേസ് നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. കാര്യം എന്താണ്? എനിക്ക് ഒരുപാട് കമന്റ്സ് നേരത്തെ വരുമായിരുന്നല്ലോ, ഇപ്പൊ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും കമൻറ്റ് ചെയ്തേ. അപ്പൊ എൻ്റെ ഒരു ഹോട്ടായിട്ടുള്ള ഹായ് ഇതാ എല്ലാവർക്കും ഞാൻ പറയുന്നത്. ഞാൻ ഒരു കിടില ഒരു ഐറ്റം, അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും support ചെയ്യുക. നിങ്ങളെ ഹായും ഹലോയും അതങ്ങനെ കമന്റ്സ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമുക്കിതാ ഏതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്ത് നെഗറ്റീവ് കമന്റ്സാണ് എഴുതുന്നെങ്കിൽ പോലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾ കമന്റ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, വലിയൊരു എന്താ പറയുക, വലിയൊരു പവർ കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ, എല്ലാവരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞേ. നിങ്ങളെ അഭിപ്രായം അനുസരിച്ച് നമുക്കത് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്താൻ പറ്റും കേട്ടോ. ഓക്കെ, നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ അനുസരിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീഡിയോസിൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരുത്താൻ പറ്റും. ഞാൻ അങ്ങനെ വരുത്തിയിട്ടുണ്ട്. ഇതിനു മുന്നേ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇന്നത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോസിൽ മാറ്റം വരുത്തും. ഓക്കെ, അപ്പൊ എനിക്കിപ്പോ ഒരു ഹായും കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ദാ ഏകദേശം ഒന്ന് ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ബാക്കി നമുക്ക് ദാ കുപ്പിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കുപ്പിയിൽ ഇരിപ്പുണ്ട്, ബാക്കി നമ്മൾ പാത്രത്തിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് തണുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ കുപ്പിയിലേക്ക് ആക്കാം. ഓക്കെ, അതിനൊക്കെ തന്നെ ഇപ്പൊ ഇറക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ആക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സുമംഗല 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 വന്നിട്ടുണ്ട്. അപ്പൊ സുമംഗല മാത്രമാണ് വന്നേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല. സുമംഗല ഇത് മടക്ക് ഹാജാണ്. മടക്ക് ഹാജ് ഇങ്ങനെ മടക്കി മടക്കി വെച്ചേക്കുന്നത് ഒരു ചെറിയ ഒരു അടിപൊളി പഴയകാല പലഹാരമാണ് മടക്ക് ഹാജ്. ഇത് തിരുവനന്തപുരം ഭാഷയിലാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതാ കാണിച്ചു തരാം സുമംഗല. അതായത് ഇതാണ് ഐറ്റം കണ്ടോ. ഇത് ഒരുപാട് മടക്കുകളുള്ള നല്ല കിടില ഒരു പലഹാരമാണ് മടക്ക് ഹാജ്. തിരുവനന്തപുരം ഭാഷയാണ് ഞാൻ പറയുന്നത്, അങ്ങോട്ട് പോകുന്നവരെ മാറും കേട്ടോ. ഓക്കെ, നമുക്ക് അത് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്, നമുക്ക് ഇറക്കാം. ഓക്കെ യെസ് കണ്ടോ, അപ്പോൾ നമുക്കെല്ലാം ഇതിന്റെ പേരെല്ലാം മടക്ക് ഹാജ് ട്രിവാൻഡ്രമാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് കൂടുതൽ മാറും. അപ്പൊ നിങ്ങളവിടെയൊക്കെ ഇതെന്താണ് പറയുന്നത് അറിയാമോ? അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ ഫ്രണ്ട്സ്. നിങ്ങൾ ആരും ഹായ് എന്താ പറയാത്ത? എല്ലാവരും ഹായ് പറഞ്ഞേ. അതൊക്കെ നമ്മുടെ support ചെയ്യുന്നത്. സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. വ്യൂസ് കണ്ടമാനം വ്യൂസ് നമുക്ക് വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ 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 കുറവാണ്. അപ്പൊ ഇത് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിട്ടില്ല ഒരു അടിപൊളി ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. മടക്ക് ഹാജ് കഴിഞ്ഞു കേട്ടോ. ഇതാ എല്ലാം കഴിഞ്ഞു. നമ്മളെ കുപ്പിയിലൊക്കെ ഫില്ല് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം പകുതിയോളം ഫില്ല് ആയിട്ടുണ്ട്. നമുക്ക് ഇതുകൂടെ ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് പകുതി കഴിയും കേട്ടോ. പകുതിക്ക് മുക്കാൽ വരും. നമ്മളെ പലഹാര പെട്ടിയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഒന്ന് കോരിയെടുക്കാം കണ്ടോ. അപ്പൊ എണ്ണ വാർന്ന് തിരിച്ചതിലേക്ക് വിടുന്ന ഒരു സാധനം കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ കോരിയെടുത്താൽ എണ്ണ ലാഭിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ വിശേഷം. അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യാം കേട്ടോ. ഇത് തീ ഓഫ് ചെയ്തു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് നമുക്കത് എണ്ണ ഇങ്ങനെ ഒന്ന് വാർത്തിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അതാ നമ്മൾ രണ്ട് പാത്രത്തിലേക്കിട്ടുണ്ട്. ഇനി നമുക്കത് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. തണുത്തായിരുന്നു, തണുത്തു. നമ്മളെ ഫസ്റ്റ് പാർട്ട് തണുത്തു കേട്ടോ. അപ്പൊ ഇത് നമുക്കത് കുപ്പിയിലേക്ക് ഫില്ല് ചെയ്യാം. എന്താ കുപ്പി തുറക്കാൻ പോകുന്നു. കുപ്പിയല്ല, ശരിക്കും നമ്മളെ പലഹാര പെട്ടി തന്നെയാണ് കേട്ടോ. ഒരുപാട് പലഹാരങ്ങൾ നമ്മൾ ചെയ്ത പെട്ടിയാണത്. അതിനൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതിലൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് അതിനകത്ത് കാണും. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കുപ്പി അങ്ങോട്ട് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഇതാണ്. ഇത് നമുക്കത് കുറച്ചുകൂടെ തണുക്കാനുണ്ട്. നന്നായിട്ട് ഇപ്പൊ ഇറക്കിയതേ ഉള്ളൂ. ഓക്കെ, തണുത്തിട്ട് നമുക്കത് ഇത് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ എൻ്റെ എല്ലാ സുഹൃത്ത് ചാനൽ വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കാണുക, നമ്മളെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.